നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പം നമ്മൾ വെറൈറ്റി ആയിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് എടുക്കാം. നമ്മൾ ഏകദേശം 1 കിലോ ഉണക്കലരി, നമ്മൾ ഉണക്കലരി കൊണ്ട് ഉണ്ടാക്കിയാലാണ് ടേസ്റ്റ് കൂടുക നമുക്ക്. ഇപ്പോൾ 1 കിലോ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഉണക്കലരി നമ്മൾ കാലത്തന്നെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർന്നിട്ടുണ്ട്. അത് നമ്മൾ 1 കിലോത്തിന് ഉണക്കലരിക്ക് നമ്മൾ 3/4 കിലോ ശർക്കരയാണ് നമ്മളെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ചുക്കുപൊടി, ജീരകപ്പൊടി, അതുപോലെ നമ്മൾ KPLൻ്റെ ആട്ടിയ വെളിച്ചെണ്ണയാണ് നമ്മൾ എടുത്തേക്കണത്. അതുപോലെ ഏത്തപ്പഴം നമ്മൾ 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ ഉണങ്ങിയ നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് പഞ്ചസാര ഇടാം, ലേശം ഉപ്പൊക്കെ ഇടാം ഇതിൽ. അപ്പോൾ എന്തായാലും ഇതെങ്ങനെയാണ് ഇനി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് വേണ്ടിയിട്ട് ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ശർക്കര ഇടാം. 3/4 കിലോ ശർക്കരയാണ് നമ്മൾ ഇടുന്നത്. അതിലേക്ക് അത് നന്നായിട്ട് ഉരുകി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഘട്ടത്തിലേക്ക് കിടക്കാം. ഏകദേശം 3/4 കിലോ നമ്മളിടുന്നുണ്ട് ശർക്കര. എന്തായാലും ഒരു നല്ല ടേസ്റ്റുള്ള, നല്ല മയവും നല്ല രുചിയുള്ള ഉണ്ണിയപ്പമായിരിക്കും ഇത്. എന്തായാലും വലിയത് ഇവിടെ കിടന്ന് അടുപ്പത്ത് കിടന്ന് നന്നായിട്ട് ഉരുകി കഴിയട്ടെ. അപ്പോഴത്തേനും അടുത്ത ഘട്ടത്തിലേക്ക് നമുക്കെടുക്കാം. അരി നമുക്ക് അരച്ച് എടുക്കാം. ഇനിയും മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ നമ്മൾ കഴുകി കുതിർത്ത് വെച്ച ഉണക്കലരി നമുക്കിടാം. അത് കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ അരച്ചെടുക്കാം. നമുക്ക് അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല, കാരണം നമുക്ക് ശർക്കര പാനീയം അതിനകത്ത് ഒഴിക്കേണ്ട. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമുക്ക് കുറേശ്ശെ ഒന്ന് ഒരു രണ്ട് മൂന്ന് ബാച്ചായിട്ട്, മൂന്നോ നാലോ ബാച്ച് വേണ്ടി വരും. ബാച്ചായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. ലേശം കുറച്ച് വെള്ളം ഒഴിച്ചാൽ നമ്മളധികം വെള്ളം ഒഴിക്കാൻ പാടില്ല. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്ക് എന്തായാലും നമ്മൾ കുക്കർ വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ പഴം നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരി അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മൾ 3 പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അരി അരച്ച് വെച്ചതിലേക്ക് മിക്സ് ചെയ്യാം. 3 പഴം വേവിച്ചത് നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. അത് കൂടാണ്ട് നമ്മളതിലേക്ക് കുറച്ച് ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് മലരിടണം. കാരണം വെച്ചാൽ മലര് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം നമുക്ക് ഉണ്ണിയപ്പമൊക്കെ പൊന്തി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മലരിടുന്നത്. അതൊരു 2 പിടി മലര് നമുക്കിടാം, കൂടുതലിടണ്ട നമുക്ക്. എന്നിട്ട് അതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. നമ്മൾ കുറച്ച് ശർക്കര കൂട്ടി നമ്മൾ അരി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ നമുക്ക് ഏലക്കാപ്പൊടി ഇടാം. മൂന്നായാലും കുഴപ്പമില്ല, നമുക്ക് ടേസ്റ്റ് കൂടും എന്തായാലും. അപ്പോൾ 3 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 1 ടീസ്പൂൺ ജീരകം, അതുപോലെ 1 ടീസ്പൂൺ ചുക്കുപൊടി. നമ്മളിട്ടത് 3 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 1 ടീസ്പൂൺ ജീരകപ്പൊടിയും 1 ടീസ്പൂൺ ചുക്കുപൊടി. പിന്നെ അതിൽ നമ്മൾ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമുറി നാളികേരം അരിഞ്ഞത് നമ്മളതിലേക്ക് ഇടാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ മലരും അതുപോലെ പഴം കൂടി കൂട്ടി അടിച്ച് വെച്ച അത് നമ്മളതിലേക്ക് ഇടുകയാണ്. നമ്മൾ ഏകദേശം 3 പഴമാണ് എടുത്ത ഏത്തപ്പഴം. അത് വേവിച്ച് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചാണ് എടുത്തേക്കണത്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വറുത്ത എള്ള് നമ്മളതിലേക്ക് ഇടാണ്. ഒരു പിടി എള്ളിടണം നമ്മൾ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഇളക്കി കുഴച്ച് നമുക്ക് നല്ല മാവ് നല്ല പരുവത്തിലാക്കാം നമുക്ക്. എന്തായാലും അരി അരയ്ക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് അതിലേക്ക് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ഇട്ടിരുന്നു. അരച്ച് വെച്ച അരിമാവിലേക്ക് നമ്മൾ എല്ലാ ചേരുവകളും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഏകദേശം ഇങ്ങനെ നല്ല കുഴമ്പ് രൂപത്തിലായിരിക്കണം ഇരിക്കേണ്ടത്. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം നമുക്ക്. നമ്മളപ്പോൾ 1 കിലോ ഉണക്കലരിയിൽ നമ്മൾ 3/4 കിലോ ശർക്കര, 3 പഴം, പിന്നെ നമ്മൾ പറഞ്ഞ ബാക്കി എല്ലാ ചേരുവകളും ചേർത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി വെച്ച് അതിൽ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി എടുത്ത് നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റി ഉണ്ണിയപ്പമാണ് നമ്മളിത്.
ഗ്യാസ് കത്തിച്ച് അതിലേക്ക് ഉണ്ണിയപ്പക്കാര എടുത്തു വെച്ചു. ഉണ്ണിയപ്പക്കാര ചൂടായപ്പോൾ നമ്മൾ KPLൻ്റെ വെളിച്ചെണ്ണ അതിലേക്ക് ഒരു 1 ലിറ്റർ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തായാലും ഇനി ഇത് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഉടൻ നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇതിലേക്ക് കുറേശ്ശെ കോരി ഒഴിക്കാം. ഇത് തിളച്ച വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അപ്പക്കാരയിലെ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കുറേശ്ശെ മാവ് ഒഴിക്കുകയാണ്. നമ്മൾ നടുക്ക് ഒഴിക്കാൻ നമുക്കാദ്യം നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒഴിക്കാം. നമുക്ക് എല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒഴിക്കാനിട്ടത് നന്നായിട്ട് അത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് മറിച്ചും തിരിച്ചുമിട്ട് നമുക്കെടുക്കാം. എല്ലാത്തിലും നമ്മൾ ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഈ മലര് ഇട്ടതുകൊണ്ട് ഇത് സാധനം പൊന്തി വരും പെട്ടെന്ന്. എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിടാം. നമുക്കിങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് മറിച്ചിടാം. മറിച്ചിട്ട് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ, സാധനം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടി തിരിച്ചിട്ടിട്ട് നമുക്കെടുക്കാം. ഞാൻ ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇത്തിരി വിഷമം വരുന്നത്. അപ്പം നമുക്കിതെല്ലാം മറിച്ചിട്ടിട്ട് നമുക്ക് തിരിച്ചിട്ടിട്ട് എടുത്തു വെക്കാം. ഉണ്ണിയപ്പം ഇങ്ങനെ നമ്മൾ ഒരു കാര ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതെല്ലാം മൊത്തം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല സൂപ്പർ ഉണ്ണിയപ്പമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഇതിൻ്റെ ചേരുവകളെന്നുള്ളത്, അത് പറഞ്ഞുതരാം. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഉണ്ണിയപ്പവും നമ്മളിതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പറഞ്ഞുതരാം. ഓക്കെ, അതുപോലെ തന്നെ ഒന്നുകൂടി ഓർപ്പിക്കുകയാണ് എല്ലാവരോടും, നമ്മുടെ Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നമ്മളിപ്പോൾ കൂടുതലും ഷോർട്ട് വീഡിയോസുകളായിരുന്നു ഇട്ടിരുന്നത്. ഇനി ലോങ് വീഡിയോസുകൾ നമ്മളിടാണ്. ഷോർട്ട് വീഡിയോസുകൾക്ക് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്, നല്ല വ്യൂവേഴ്സൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലോങ് വീഡിയോസും നിങ്ങളെല്ലാവരും കണ്ട് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഏകദേശം 1 കിലോ അരി കൊണ്ട് നമ്മൾ ഏകദേശം 120 125 ഉണ്ണിയപ്പത്തോളം നമ്മൾ ഉണ്ടാക്കി. എന്തായാലും നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമായിരുന്നു. നമ്മൾ കഴിച്ച് നോക്കി, സൂപ്പറാണ് എന്തായാലും. അപ്പം ഇങ്ങനെ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. അതായത് നമ്മൾ 1 കിലോ ഉണക്കലരി എടുത്തു, അതുപോലെ തന്നെ നമ്മൾ അതിന് 3/4 കിലോ ശർക്കര എടുത്തു, പിന്നെ 3 പഴം പുഴുങ്ങി നമ്മൾ അതിൽ കുറച്ച് നമ്മൾ എന്താണ് മലരും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചസാരയും ലേശം ഉപ്പൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സിയിലടിച്ചു അത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അതും കൂടി ചേർത്തു, പിന്നെ എള്ള് ചേർത്തു, അതുപോലെ നമ്മൾ ജീരകപ്പൊടി, ചുക്കുപൊടി, പിന്നെ നമ്മൾ ചേർത്തത് ഏലക്കാപ്പൊടി, ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നന്നായിട്ട് നമ്മളെന്ത് ചെയ്തു, കുഴച്ച് മാവ് നല്ല പരുവത്തിലാക്കി നമ്മളൊരു 10 മിനിറ്റ് വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. അപ്പം എന്തായാലും ഇങ്ങനെയുള്ള ഉണ്ണിയപ്പം നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എന്തായാലും Sreeragam ruchikkuttu YouTube channel നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു നല്ലൊരു വിഭവമായി എത്തുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.